Hello friends, welcome back. അല്ലുവിന്റെ birthday പ്രോഗ്രാമും അതേപോലെ തന്നെ വീട്ടിൽ പാല് കാച്ചലൊക്കെ ആയിരുന്നു. അൽഹംദുലില്ലാ, ഏതായാലും നല്ല എല്ലാതും കഴിഞ്ഞത്. ഞാൻ ഉച്ചയായപ്പോക്ക് വീട്ടിലേക്ക് വന്നുകണ്. ഞങ്ങൾ പോയപ്പോൾ ഇസുവിന്റെ വലിയൊരു ആഗ്രഹം നടന്നു. ഓന് JCB കയറ്റി. പക്ഷേ ഓന് JCB കയറാൻ പേടിയാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ബാക്കി പണികളൊക്കെ തുടങ്ങി. അത്യാവശ്യം പണികളൊക്കെ ഉണ്ട്. ഓന് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ടായിരുന്നു. അല്ലുവിന് സ്കൂൾക്ക് കൊടുത്തേക്കാൻ ഓന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ചോക്ലേറ്റ് സെറ്റ് ചെയ്യാണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോക്ക് താത്ത അതിന്റെ കവറൊക്കെ ഊരി വെച്ചേക്കണ്. കാരണം വന്നിട്ട് എല്ലാത്തിന്റെയും കൂടി പണിക്ക് ടൈം കിട്ടൂല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ പേപ്പറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കണ്ട് കൊണ്ടുവന്നിക്കേനി. കാക്കു എനിക്ക് കട്ട് ചെയ്തിരുന്നിനി തലേ ദിവസം തന്നെ. അതുകൊണ്ട് പിന്നെ അവിടെ ചെന്നതിന് ശേഷം എല്ലാതും പെട്ടെന്ന് പൊതിഞ്ഞെടുക്കാനുള്ളായിരുന്നു. ഇത് ചെറിയ താത്താന്റെ ചെറിയ മോനാണ്. ഓനും അതേപോലെ ഇസും കൂടിയായിരുന്നു ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നത്. ഞങ്ങളിത് സെറ്റ് ചെയ്യുമ്പോൾ മറ്റവരൊന്നും ഞങ്ങൾ കൂട്ടിയില്ല, അവർക്ക് സർപ്രൈസായിട്ട് കൊടുക്കണ പോലെ തന്നെ കൊടുത്തത്. ഇസൂനും നൂഹിനും അത് കണ്ടിട്ട് സഹിക്കണില്ല ഇനി. പിന്നെ ആകെ പരത്തിയാണ്ട് ചെയ്യണമെന്തോ വെച്ചാൽ ഇസും നൂഹും നല്ലതിലേക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാതും കളിക്കാൻ കൊടുക്കണം. അപ്പോൾ ആ റൂം മുഴുവൻ, അതായത് വർക്ക് ഏരിയയിലാണ് ഞങ്ങൾ ചെയ്യണത്, അവിടെ ഫുള്ളും എരപ്പാക്കി എടുത്തേക്കണ്. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള മിഠായും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു ഹാമ്പർ കൂടി സെറ്റ് ചെയ്തിരുന്നു. അതേതായാലും കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട് അത് സെറ്റ് ചെയ്തേക്കനെ ഞങ്ങളവർക്ക് കൊടുത്ത് ഓലേതായാലും നല്ലോണം സർപ്രൈസ് ആയിരുന്നു കേട്ടോ കിട്ടിയപ്പോൾ. പിന്നെ എല്ലാവരും കൂടി ഓരോന്ന് അതുമൊന്ന് എടുത്തിട്ട് അതങ്ങനെ ഓരി വെച്ചുകാണ്ട് അങ്ങനെ കഴിക്കേനി. ഓന് ഓന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ട് ഓരോന്ന് എടുത്ത് കാണിച്ചു തരുന്നായിരുന്നു. പിന്നെ ഞാൻ ഓന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. എന്റെ ക്രാഫ്റ്റിന്റെ അക്കൗണ്ടിൽ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വണ്ടൂരിൽ നിന്ന് തന്നെ ഓന്റെ ബേബി ഫ്രെയിമൊക്കെ ഉണ്ടാക്കി ഞാൻ കൊണ്ടുവരുന്നത്. അതൊന്നും ഓനപ്പം കണ്ടിട്ടില്ല. ഗിഫ്റ്റൊക്കെ വൈകുന്നേരം കൊടുത്തപ്പോഴാണ് ബേബി ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഓൻ കാണുന്നത്. പിന്നെ ബലൂൺസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ നിന്നു. ഇരുട്ടാണീന്റെ മുമ്പ് എല്ലാതും വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ നേരത്തെ കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെ. പക്ഷേ എന്താ അറിയില്ല, അതവിടെ ഒട്ടണില്ല. ഇനി ഡബിൾ സൈഡ് സ്റ്റിക്ക് ഉപയോഗിച്ച് ഒട്ടിക്കുകയായിരുന്നു. എന്നാലത് അവിടെ നിന്ന് ഇങ്ങനെ പോന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെയും അടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നതിന്റെ മുമ്പ് ഫസ്റ്റ് ഞങ്ങൾ പാലാച്ചാൻ നിന്നു. പാല് കാച്ചൽ എന്താ വെച്ചാൽ പുതിയ അടുപ്പൊക്കെ ഉണ്ടാക്കിയതാണ് വീട്ടിൽ. പഴയ അടുപ്പൊക്കെ അവിടെ മുൻവശത്തേക്ക് കാണുന്ന രീതിയിലേനി മുന്നൊക്കെ ഇപ്പം ഒന്നുകൂടി സെറ്റാക്കി എടുത്തതാണ്. അപ്പോൾ ബാക്ക് വശത്തേക്കായിട്ട് വേറെ അടുപ്പൊക്കെ ഉണ്ടാക്കി. എല്ലാവരുടെ വീട്ടിലും അടുപ്പുള്ളതുകൊണ്ട് ഇമ്മാക്കൊരു അടുപ്പ് വേണമെന്നുള്ളത് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അത് ഇനി കത്തിക്കുക വലിയ പരിപാടിയും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അല്ലാതെ ഉമ്മ അങ്ങനെ അടുപ്പിലൊന്നും ഉണ്ടാക്കലില്ല.
പിന്നെ ഇസത് കണ്ടുകൊണ്ട് നിന്നുകാണ്ട് പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയി. എന്നിട്ട് ഹോർലിക്സിന്റെ ചെറിയ പാക്ക് ഉണ്ടായിരുന്നു അവിടെ കുറച്ച്, അതിൽ നിന്ന് എടുത്തിടുന്നുകാണ്ട് ഓന് ചായ ഉണ്ടാക്കണം, ഹോർലിക്സ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞാണ്ട് അത് കൊണ്ടുവന്നാണ്. പിന്നെ വെറുതെ ഉമ്മാനെ ട്രോളി കൊണ്ടിരിക്കുകയായിരുന്നു. എന്താ നിങ്ങൾ അടുപ്പ് കത്തിയിട്ടും അത് ചൂട് വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാണ്ട് വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് കുട്ടികളൊക്കെ മാറ്റാൻ കയറി. ഞാൻ ഇസൂനെയും മാറ്റിച്ചെടുത്തു. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും അങ്ങനെ ഓരോന്നെടുക്കുകയാണ്. പ്രത്യേകിച്ച് കുട്ടികളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ലോണം ടൈമും കാര്യങ്ങളൊക്കെ പോവും. അതിനുള്ള ടൈമൊക്കെ വേണം. അതുകൊണ്ട് തന്നെ വേഗം എടുത്തുകൊണ്ടിരിക്കണത്. നമ്മൾ പറയണ മാതിരി ആവില്ല ചിലപ്പോൾ അവർ കാണിക്കുക, അല്ലെങ്കിൽ അവർ കാണിക്കണ ശരിയാവില്ല. പിന്നെയും പിന്നെയും ഓരോന്ന് കാട്ടിയിട്ട് അങ്ങനെ എടുക്കേണ്ടി വരും. ഒരു ബർത്ത്ഡേന്റെ തൊപ്പിടാൻ വേണ്ടിയിട്ട് തന്നെ നാലഞ്ച് പ്രാവശ്യം വീഡിയോ എടുത്തണ്. അതിന്റെ ഇടയിൽ ഓലെ ബാപ്പി വന്ന്, അപ്പോൾ ഒരു ബാപ്പിന്റെ അടുത്തേക്ക് ഓടാൻ നിന്നപ്പോൾ ആയിട്ടില്ല, നമുക്ക് ഫോട്ടോസൊക്കെ എടുത്തിട്ടായിട്ട് പോവാ പറഞ്ഞ് ഒരവിടെ പിടിച്ച് നിർത്തി. ബാപ്പി ഒരിക്കൽ സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുന്നിങ്ങനെ അത് കാണാതെക്കാനാണ് ബാക്കിക്ക് വണ്ടിക്ക് തിരിച്ച് വെച്ചിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ട് ഓന് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇഷല്ലുവിന്റെ കണ്ണൊക്കെ പൊത്തി വന്നിട്ട് അവിടുന്ന് കണ്ടപ്പം ഓളും ഓനും അതേപോലെ നല്ലോണം സർപ്രൈസായി. ഓക്ക് അറിയില്ല ഇനി സൈക്കിളിലൊന്നും എന്താ ഗിഫ്റ്റൊന്നും അറിയില്ല, എന്തേലൊക്കെ ഉണ്ടാവും കേക്ക് കേക്കാരെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഓള് കൊടുന്നത്. അതിന്റെ നല്ല ക്ലിപ്പും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ലായിരുന്നു. പിന്നെ ഓക്ക് കുറച്ചൊരു സങ്കടം ഉള്ളിലുണ്ട്. അതാണ് ഓളെ മുഖത്തിന്റെ കോലൊക്കെ അങ്ങനെ. ഓളോട് ഓരോന്ന് ചോദിക്കായിരുന്നു ഞങ്ങൾ, എന്തിനാ സങ്കടപ്പെട്ടിക്കണെന്ന് ചോദിച്ചിട്ട് ഓളതിനിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഓളാദ്യം പറഞ്ഞിനി നമുക്ക് അല്ലുവിനെ പ്രാങ്ക് ചെയ്യണം എന്നൊക്കെ. അപ്പം ഇനി ഓളെ കരയിപ്പിച്ചാണ്ട് പ്രാങ്ക് ചെയ്യിക്കാനുള്ള ഐഡിയ അല്ലേ എന്നൊക്കെ ചോദിച്ചു കണ്ട് അങ്ങനെ നിന്നു. പിന്നെ ഓൾക്കുള്ള സൈക്കിളുണ്ടായിരുന്നു വണ്ടിയിൽ. അത് കിട്ടിയപ്പോൾ നല്ലോണം ഹാപ്പിയായി. ഒരു എന്ത് മേടിക്കുമ്പോഴും രണ്ടാൾക്കും ഒരേപോലെ മേടിക്കൽ. അതുകൊണ്ട് തന്നെ ഓക്കില്ല എന്നുള്ളൊരു സങ്കടം ഫസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇസും ആദ്യം കൂടിയും ആ തൊപ്പിട്ട് കളിക്കേനി. ഇസൊന്നും ആദ്യക്ക് ഇടാനും കൂടിയും കൊടുക്കണില്ലായിരുന്നു. ആദ്യം ചെറിയ താത്താന്റെ വലിയ മോനാണ്. പിന്നെ ഒരു സൈക്കിളൊക്കെ ഓടിച്ചിങ്ങനെ കളിച്ച് വൈകുന്നേരം ആയപ്പോക്ക് അത് പാർക്ക് ചെയ്യാണ് അവിടെ. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. കേക്ക് കിട്ടിയപ്പോക്ക് അത്യാവശ്യം കുറേ ടൈമായി. പിന്നെ ഫസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുത്തുന്നൊന്നും വീഡിയോസൊന്നും എടുക്കാൻ കഴിയൂലേനി, കാരണം അവിടെ ഇരുട്ടാണ്, അവിടെ ലൈറ്റൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പിന്നെ കാർ പോർച്ചിൽ നിന്നാണ് കട്ട് ചെയ്തത്. കേക്ക് കിട്ടിയിട്ടും വെയിറ്റിംഗ് ആയിരുന്നു. അനിയനെ കാത്തിക്കായിരുന്നു, ഓന് എത്താനയിക്കണ് പറഞ്ഞിട്ട്. പിന്നെ ഓനെ വെയിറ്റ് ചെയ്ത് ഓനും എത്തി. പിന്നെ അത് കറക്കിക്കൊണ്ട് നിന്നത് അനിയനാണ്. കറക്റ്റ് ടൈമിൽ പൊട്ടാത്ത സാധനമായതുകൊണ്ട് പിന്നെ പ്രശ്നമല്ല. ഓൻ രണ്ടാമത് കട്ട് ചെയ്തപ്പോഴാണ് അതേതായാലും പൊട്ടണത്.
ഓൻ ആദ്യം പറഞ്ഞിനി ഫസ്റ്റ് നൂഹിനെ കൊടുക്കുക, പിന്നെ ഇസുനു, ആദിക്ക്, ഇഷക്ക് അങ്ങനെ കൊടുക്കുകയെന്ന്. പക്ഷേ കട്ട് ചെയ്തപ്പോൾ നൂഹ് കുറച്ച് വിട്ടായോണ്ട് തന്നെ ഓന്റെ അടുത്തേക്ക് ഓടിക്കൊണ്ടേ കൊടുക്കുക ചെയ്ത്. അപ്പോൾ ഓനങ്ങോട്ട് കൊടുന്ന് കണ്ട് ഓന് കൊടുത്തു. അടുത്തത് ഇതാ ഇസുവിന് കൊടുക്കുകയാണ്. ഇസു പിന്നെ കിട്ടണീന്റെ മുമ്പ് തന്നെ കയ്യിൽ മേടിച്ച് കഴിക്കാൻ നിന്നപ്പം ഓനോട് തന്നെ കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ കൊടുത്തു. എല്ലാ പ്രാവശ്യവും ബർത്ത്ഡേക്ക് ഇഷിയും അല്ലും വായിന്നെടുത്താൽ കൊടുക്കുക. ആരെ ബർത്ത്ഡേ വെച്ചാൽ മറ്റേയാൾക്ക് വായിന്നെടുത്താൽ കൊടുക്കൽ. അപ്പം അത് കാര്യമായിട്ട് ശ്രദ്ധിക്കലൊന്നുമില്ല. പിന്നെ വീഡിയോ വരുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാവൽ. അതിന് ശേഷം പിന്നെ ഒരു കച്ചറയിക്കാരും. ഏതായാലും ഈ പ്രാവശ്യം അവർക്ക് കച്ചറ വകയൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികളതിന്ന് വാരി കഴിക്കാൻ തുടങ്ങി. അതിനുശേഷം അകത്ത് കയറിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും എടുത്തു. കുട്ടികളെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത്. പിന്നെ അതും ഒരു 6 എന്നുള്ളത് പൊന്തിക്കണൊരു റെഡ് കളർ ഉണ്ടായിരുന്നു. അതെല്ലാവർക്കും വേണമെന്ന് പറഞ്ഞിട്ട് എല്ലാ കുട്ടികൾക്കും ഓരോ പീസ് കൊടുത്ത്. ന്യൂഹ് ഞങ്ങളെ ബാക്കിൽ നിന്ന് മാറണില്ലേനി ഓന് കേക്ക് കിട്ടാനുള്ളതിന്. ഞാൻ ഇസും കഴിക്കണേന്റെ ഞങ്ങളെ കൂടെ തന്നെ വന്നിരുന്നേക്കണ്. ലാസ്റ്റ് ഓന് ചെറിയൊരു കഷ്ണം കൊടുത്തു. ഇസു പിന്നെ അതിന്റെ ക്രീം എടുത്തിട്ട് കയ്യുമ്മലൊക്കെ ആകെ ആക്കിയിരുന്നു. സ്പൈഡർമാൻ തീമിലുള്ളത് തന്നെ ആയതുകൊണ്ട് ഒരു റെഡ് പിങ്ക് കളറായിരുന്നത്. എന്നിട്ട് ഓനെ ക്രീമൊക്കെ കയ്യിൽ തേച്ചിട്ട് ആകെ കൈയൊക്കെ റെഡ് കളറാണ്. അതൊക്കെ കേക്ക് വൃത്തിയാക്കിയതിന് ശേഷം എല്ലാവരും ബ്രോസ്റ്റ് കഴിക്കാൻ നിന്നു. ഇസോന് ഞാൻ നേരത്തെ ചോറൊക്കെ കൊടുത്തീനി. ബ്രോസ്റ്റൊക്കെ മേടിക്കുമ്പോൾ ചിലപ്പോൾ കഴിച്ചില്ലെങ്കിലോ വിചാരിച്ചിട്ട് മേടിച്ച് കൊണ്ടുവരുന്നതിന്റെ മുമ്പേ ഞാൻ ഓന് ചോറൊക്കെ കൊടുക്കലാണ് ആദ്യം തന്നെ.
എല്ലാവരും കൂടിയും കൂടി കണ്ട് ഓനൊരു പീസ് കഴിച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.